നമ്മുടെ നാട്ടിലുള്ള ശ്രീ ഭദ്രകാളി nagaraja nagayakshi ക്ഷേത്രം. അപ്പോൾ ഗൈസ്, നവരാത്രി ഉത്സവം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അത് പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞൊരു ക്ഷേത്രമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നവരാത്രി മഹോത്സവമാണ് കേട്ടോ ഗൈസ് ഇവിടെ ഈ അമ്പലത്തിൽ.
അപ്പോൾ നവരാത്രി ആരംഭമായതിനു ശേഷം പത്ത് ദിവസം ഇവിടെ ക്ഷേത്രത്തിലെ പരിപാടികളും അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി തൊഴുതിയിട്ട് വരാം.
രണ്ടാളും കൂടി ആ ക്ഷേത്രത്തിൽ പോയിട്ട് വരാം അല്ലേ? അപ്പോൾ അടിപൊളിയാണ് ക്ഷേത്രം, പോയി കാണാം അല്ലേ? അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ഇവിടുന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പാടങ്ങളും തെങ്ങും ഒക്കെ ആയിട്ടുള്ളൊരു ക്ഷേത്രം. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ പോണത് അല്ലേ? ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. അപ്പോൾ എല്ലാ ദിവസവും അവിടെ പത്ത് ദിവസം പരിപാടിയുണ്ട് ഈ നവരാത്രി ആവുന്ന ആ സം- പൂജ വെപ്പ് വരെ. അപ്പോൾ എന്തായാലും ക്ഷേത്രത്തിൽ പോയിട്ട് കാണാം.
കഴിഞ്ഞിട്ട് പോവാ.
ശരി. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ വടക്കുമുറി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ് Poovakkod എന്ന് പറഞ്ഞ ആ നാട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഏഹ്, ഗ്രാമമാണ് കേട്ടോ Kannadi panchayat. അപ്പോൾ നമുക്ക് നേരെ ഈ വീടുകളുടെ അകത്തുകൂടിയാണ് റോഡ് ക്ഷേത്രത്തിലേക്ക് പോകാട്ടോ. നല്ല രസമാണ് കുറേ പോകുമ്പോൾ, അടിപൊളിയാണ്. അവിടെ എത്തിയിട്ട് എന്തായാലും കാണാം കേട്ടോ. നമ്മൾ ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റുകൾ ബോർഡ് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലേ, ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്പലം വരെ ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. എന്താ പറയുക, വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നാഗരാജാവും നാഗയക്ഷിയും ഒക്കെയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നല്ല രസമാണ് കേട്ടോ. ഈ പാടങ്ങളാണ് ചുറ്റും. നമ്മുടെ ഈ Kannadi panchayat എന്ന് പറഞ്ഞാൽ ഒരുപാട് പാടങ്ങളും ഈ നെല്ല് എന്താ പറയുക തെങ്ങുകളൊക്കെ ഉള്ള മനോഹരമായ ഒരു ഗ്രാമമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആയിട്ടുള്ളൂ ഇവിടെ, ഞങ്ങൾ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. ഇപ്പോഴാണ് അവിടെ തന്നെയാണ് സ്ഥലവും വാങ്ങി വീട് കെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ലുലു മാളിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ ഗൈസ്. ലുലു മാള് കാഴ്ചപ്പറമ്പ്, ഇത് വടക്കം മുറിയുന്ന സ്ഥലമാണ് കേട്ടോ. Sri badrakali nagaraja nagayakshi ക്ഷേത്രം, Poovakkod Kannadi. അപ്പോൾ ഇതാണ് പോണത് കേട്ടോ. ഉള്ളിലുള്ളൊരു ക്ഷേത്രമാണ്. പക്ഷേ ക്ഷേത്രം എത്തിക്കഴിഞ്ഞാൽ ബാക്കിൽ ഫുള്ള് പാടങ്ങളാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ അങ്ങോട്ട് പോകുന്ന ആ തോടിൻ്റെ ആ സൈഡുള്ള പാടങ്ങളാണ്. ഇവിടെ ചെറിയൊരു വഴിയാണെങ്കിൽ നിറയെ വീടുകളുണ്ട് കേട്ടോ അതിനകത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ്ട് കേസ് നമ്മുടെ ആ, നമ്മുടെ നാ- ആ, നമ്മുടെ നാട്ടിലുള്ള ശ്രീ ഭദ്രകാളി നാഗരാജ nagayakshi ക്ഷേത്രം. അതിമനോഹരമായൊരു ക്ഷേത്രമാണ്. പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞ് നല്ല മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. എന്തായാലും ഞങ്ങൾ പോയി തൊഴുതിയിട്ട് വരാം അല്ലേ സൗമ്യ? ആളുകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കണുള്ളൂ കേട്ടോ. ഞങ്ങൾ പോയി തൊഴുതിയിട്ട് വരാം.
നമ്മൾ പോയിട്ട് വാ, പോയിട്ട് വാ, കൂടെ പോയിട്ട് വാ.
വിഗ്രഹം കൊണ്ട് വലം വയ്ക്കുകയാണ് കേട്ടോ കേസ്. എല്ലാ ദിവസവും വൈകുന്നേരത്ത് ഇങ്ങനെ ദേവിയും കൊണ്ട് ഇങ്ങനെ വലം വയ്ക്കാറുണ്ട്. അപ്പോൾ കേസ് ഞങ്ങളങ്ങനെ തൊഴുത് ഇറങ്ങിയിട്ട് ആ ദേവിയെ വലം വെച്ച് എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങി. അപ്പോൾ എന്താ പറയുക, പാലക്കാടുള്ളവർ എന്തായാലും ആ, വന്ന് തൊഴുതേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. അതിമനോഹരമായ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ കേസ്. അതായത് പുതുക്കി പണിതതാണ്. നല്ല ഭംഗിയിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പിന്നെന്താ പറയുക, ഭദ്രകാളി ദേവിയുടെ ഭയങ്കര ശക്തിയുള്ളൊരു ക്ഷേത്രമാണ്. പിന്നെ നാഗരാജാവും നാഗയക്ഷിയും അങ്ങനെയുള്ള ആ, പ്രതിഷ്ഠകളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അത് പാലക്കാട് കണ്ണാടിയിലാണ്, പൂവക്കോട് എന്നാണ് കേട്ടോ ഗൈസ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ ഗൈസ്.